എങ്ങനെയുണ്ടായിരുന്നു?
നൈസ് മൂവിയായിരുന്നു, നല്ല കുട്ടികളെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയായിരുന്നു. അതിന്റെ ക്ലൈമാക്സ് കൊണ്ട് പൊളിച്ചിട്ടുണ്ട്.
എല്ലാവരും ഡാൻസ് പെർഫോമൻസ്.
ആരെയും മാറ്റി നിർത്താനില്ല. എല്ലാ കുട്ടികളും എല്ലാ കുഞ്ഞുങ്ങളും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
അതാണ്.
ഞാൻ ലാസ്റ്റ്
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കേട്ടപ്പോ ഡാൻസ് ചെയ്തോ?
ഓ, അത് നല്ല ഈ പറഞ്ഞത് കുറേ പണ്ടത്തെ ഒരു ടൈപ്പ് ഓഫ് ബ്രേക്ക് ഡാൻസ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രഭുദേവയൊക്കെ ഇങ്ങനെ ചിക്കുന്ന അങ്ങനത്തെ കോസ്റ്റ്യൂംസൊക്കെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലും ഉള്ള ആൾക്കാരും കംപ്ലീറ്റ് ഗുസ്തിയായിരുന്നു. സീൻ മീൻസ് ഹോസ്പിറ്റൽ സീൻസ് ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ എപ്പോഴൊക്കെയോ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിള്ളേരൊക്കെ സൂപ്പർ, അടിപൊളി. Thank you, thank you.
Expect ചെയ്ത റിസൾട്ട് തന്നെ. എല്ലാവരും തിയേറ്ററിൽ ഭയങ്കര കയ്യടിയൊക്കെ ഉണ്ടായ ഒരുപാട് മൊമെന്റുകൾ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ കണ്ടപ്പോൾ?
ഭയങ്കര, നമ്മൾ ഔട്ട് ഫുൾ ഔട്ട് കണ്ടിട്ടൊന്നുമില്ല. കുറച്ച് കുറച്ച് നമ്മൾ ഡബ് ചെയ്യുന്ന സംബന്ധമുള്ള ഒക്കെ കണ്ടിട്ടില്ല. ഇതിൽ കണ്ടപ്പോൾ മൊത്തത്തിലൊരു ഫീൽ.
കുറേ വർഷത്തെ കഷ്ടപ്പാട് പെട്ടെന്ന് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇമോഷണലാണ്. എന്ത് പറയണമെന്ന് പറഞ്ഞാൽ ഫുൾ ക്രൂവിന് thanks.
കണ്ടോണ്ടിരുന്നപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാവരും കാണണം. ആക്ച്വലി എല്ലാവരും
നിങ്ങൾ കാണാൻ
കാണാൻ സപ്പോർട്ട് ചെയ്യാൻ.
നിങ്ങളാണ് വിജയിപ്പിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിലാണ്
ഓട്ടോഗ്രാഫ് തരൂ, ഓട്ടോഗ്രാഫ് തരൂ, ഓട്ടോഗ്രാഫ്.
പോയി കാണണം please and support. Thank you.
പറയാൻ വാക്കുകളില്ല. അമേസിംഗ്.
അതൊന്നുകൂടി.
നല്ല മൂവിയായിരുന്നു. We really like it. എല്ലാവർക്കും വളരെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു മൂവിയാണ്. എല്ലാവരുടെയും ഫസ്റ്റ് മൂവിയാണ്. So everybody like it.
പിള്ളേരുടെ ഞെരിപ്പാണ്, പിള്ളേരുടെ ഞെരിപ്പാണ്.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ.
കംപ്ലീറ്റ് ഈ വേവിലാവും.
Kind request. ഞാൻ അടിച്ചില്ല. വിട്ടേക്ക്.
ഹലോ, ക്ലൈമാക്സ് തൂക്കി.